ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ അൻവർ ഉയർത്തുന്ന വിഷയങ്ങളിൽ വിഷയാധിഷ്ഠിതമായ ഒരു പിന്തുണ ഉണ്ടാകുമെന്നാണോ ഇതിൽ മനസ്സിലാവുന്നത്?
അല്ലല്ല, ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ കോതമംഗലത്തും കുട്ടമ്പുഴയിലും സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് യു ഡി എഫും ആ പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. കഴിഞ്ഞ യു ഡി എഫ് യോഗം മലയോര ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ്. വനം വന്യജീവി വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം, ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് യു ഡി എഫ് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം. അപ്പോൾ ആ കോസിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും.
അങ്ങേക്കെതിരെ വലിയ വിമർശനം ഉന്നയിച്ച ഒരാളാണ് അൻവർ. അതിരൂക്ഷമായ
ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ ഇത്.
അല്ല, ആ നില
ഇത് ആരായാലും ഇപ്പം എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ അത്തരക്കാരനല്ല.
പിണറായി സർക്കാർ
എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും, അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആളെ ഒരു എം എൽ എ രാത്രി വീട്ടിൽ കയറി പത്ത് നൂറ്റി ഇരുപത് പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ട് എന്ത് സാഹചര്യം ഉണ്ടായ എന്ത് എന്ത് സാഹചര്യമാണ് ഉണ്ടായത്?
അല്ല, അപ്പൊ സർക്കാർ.
അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ, താങ്കൾക്ക് പേരിൽ കേസെടുത്തിട്ടുണ്ട്, താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, അല്ലെങ്കിൽ കോടതി കോടതി പോയി ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകുക, എന്തെല്ലാം വഴികളുണ്ട്. ഞാൻ ഇവിടെ ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, എം എൽ എമാർ ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, അവരെ ആരെയും അറസ്റ്റ് ചെയ്തില്ലല്ലോ. സർക്കാരിൻ്റെ കാശും മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത്. ഈ അൻവർ തല്ലി തകർക്കാനൊന്നും പോയില്ലല്ലോ പോയില്ലല്ലോ തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്. അതുപോലെ ഇപ്പോൾ രണ്ട് കൊച്ചുങ്ങളെ അല്ലേ, രണ്ട് മക്കളെ കൊന്ന ഈ പ്രതികളെ, കൊടും ക്രിമിനലുകളെ ജയിലിൻ്റെ മുമ്പിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തൊരു പാർട്ടിയാണിത്? ഏ കൊല്ലാനും കൊല ചെയ്യാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അപരിഷ്കൃതരുടെ കൂട്ടമാണ് സി പി എം എന്ന് പറയുന്നത്. കൊന്നവനെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണം എടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്ന പാർട്ടിയും ഗവൺമെന്റുമാണ് കേരളം ഭരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ, രണ്ട് കുടുംബത്തിന്റെ പ്രതീക്ഷയായ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊന്നതിന് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ജയിലിന്റെ മുമ്പിൽ ചെന്ന് സ്വീകരിച്ച് ആനയിക്കുക. അതൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ ജയിൽ ഉപദേശക സമിതി സംഘ അംഗത്തിൽ നിന്ന് ആ പി ജയരാജനെ പുറത്താക്കണം. ഈ പാർട്ടിക്ക് നാണമില്ലേ ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ? ഇവരേത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിലാണ് ഇവർ ജീവിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടാണിത്. കേരളത്തിന് അപമാനമാണ്. ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിന്റെ മുമ്പിൽ ചെന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക. എന്താ സ്ഥിതി കേരളത്തിന്റെ? ഇവരാണോ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്താൻ പോകുന്നത്?
അതാണോ ചെയ്യാൻ പോകുന്നത്? എന്തൊരു കൂട്ടക്കൊലയാണ് ചെയ്തത്. എന്നിട്ട് ആ പ്രതികൾക്ക് മുഴുവൻ സംരക്ഷണം കൊടുക്കുക, പാർട്ടി ചെന്ന് എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കുക, ആ ജയിൽ എ സി മുറിയാക്കി കൊടുക്ക്, എ സി മുറിയാക്കി കൊടുക്ക്. ആ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് ഫോണും അവരിഷ്ടപ്പെടുന്ന ഭക്ഷണവും മദ്യവും സിഗരറ്റും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ വി ഐ പി ട്രീറ്റ്മെന്റാണ് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ജനം ചോദിക്കും, ചോദിക്കാനുള്ള സമയം വരെയാണ്.
ഈ അൻവറായിട്ടുള്ള ചർച്ച നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞു, പക്ഷെ സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല അല്ലേ യു ഡി എഫ്?
ഞാൻ അതൊക്കെ വരുമ്പോൾ നിങ്ങളെ അറിയിക്കുക. അത് നേരത്തെ മുൻകൂട്ടി പറയേണ്ട ആവശ്യം എന്താ? നമ്മൾ പറഞ്ഞില്ലേ, ഞങ്ങൾ യു ഡി എഫിൻ്റെ അടിത്തറ ഞങ്ങൾ വിപുലപ്പെടുത്തും. അതെങ്ങനെ വേണം, എങ്ങനെ ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമെങ്കിലും ദയവ് ചെയ്ത് മാധ്യമങ്ങളായി നിങ്ങൾ തരണം. നിങ്ങൾ ഓരോരുത്തരെ രാവിലെ യു ഡി എഫിൽ എടുക്കുക, എന്നിട്ട് ഉച്ചയാകുമ്പോൾ വന്ന് യു ഡി എഫ് ചെയർമാനായി എന്നോട് ചോദിക്കുക എന്തായി എന്ന് ചോദിക്കുക, പ്ലീസ്.
ഒരു വിഷയം കൂടി
ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഒറ്റ കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങളുടേതായ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
ഈ അതോടൊപ്പം ഈ ഈ
ആ, ഈ അവരായിട്ട് പണ്ടേ ബന്ധമുണ്ടെന്നുള്ള തരത്തില്. അത്
മുന്നണിക്ക് വോട്ട് ലഭിച്ചിട്ടുണ്ടെന്നും അത് നിഷേധിക്കേണ്ട കാര്യമില്ല.
അതല്ലല്ലോ, ഈ മന്ത്രിസഭയിലെ ഒരു അംഗമല്ലേ പറഞ്ഞത് അവരുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനാദ്യം പിണറായി വിജയൻ മറുപടി പറയട്ടെ.
അല്ലാതെ ഇതിനെന്താ മറുപടി?
അതല്ലേ, ഈ മന്ത്രിസഭയിലെ ഒരു അംഗം അബ്ദുൾ റഹ്മാൻ ജയിച്ചത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അതിനാദ്യം പിണറായി വിജയനും എം വി ഗോവിന്ദനും മറുപടി പറയട്ടെ. ഇത് നിങ്ങൾക്കറിയാൻ പോലെ മൂന്ന് ദശാബ്ദകാലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയല്ലായിരുന്നോ? സി ഞാനിവിടെ ഇവിടെ ഇത് ഇവിടെ നിൽക്കുന്ന എൻ്റെ പ്രവർത്തകരും സഹപ്രവർത്തകരും അല്ലാത്ത പാർട്ടിക്കാരും ഒക്കെ ഉണ്ട്. ചോദിക്ക്, ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിലും Jamaat Islami L D F സ്ഥാനാർത്ഥിയുടെ കൂടെ ഇരുന്നു. അന്ന് നിങ്ങളാരും ഈ ചോദ്യം ചോദിച്ചില്ല. അപ്പം നിങ്ങളുടെ കൂടെ നിന്നാൽ, സി പി എമ്മിൻ്റെ കൂടെ നിന്നാൽ മതേതരവാദികൾ, സി പി എമ്മിനെതിരായാൽ വർഗീയവാദികൾ. അതെന്ത് പരിപാടിയാണ്?
ഈ കേരള ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയും ഈ യു ഡി എഫിൽ എത്തിക്കാനുള്ള നീക്കമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്.
ഒരു വിഷയം കൂടി
എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഞാൻ പറഞ്ഞ അതൊക്കെ സമയമാകുമ്പോൾ നിങ്ങളോടെല്ലാം പറയാം, സമയമാകുമ്പോൾ പറയും. ഇപ്പം നിങ്ങൾ ഓരോരുത്തരെ പാർട്ടിയിലെടുക്കുകയാണ്. അപ്പം ഞാനിത് വാർത്ത കണ്ടിട്ടാണ് അറിയണത്. ഏഹ് അൻവറിനെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു, കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിനെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു, ജമാഅത്ത് ഇസ്ലാമിയെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു. ഓരോന്നിലും ഓരോ വാർത്ത വരികയാണ്. അപ്പൊ യു ഡി എഫ് ചെയർമാനായ എന്നോടെങ്കിലും ഒന്ന് പറയണ്ടേ? ഞാൻ ഇത് കണ്ടിട്ട് എന്താ നിങ്ങൾ അതിൻ്റെ എന്നോട് ചോദിക്കുക എന്താണ് പരിപാടി? നിങ്ങൾ എല്ലാ ദിവസവും എടുത്തോണ്ടിരിക്കുക.
ഒരു വിഷയം ഈ നവീൻ ബാബു.
അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളോട് പറയുകയും ചെയ്യും.
നടക്കും.
ഈ A D M Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി I അന്വേഷണം.
അത് കോടതിയുടെ ഉത്തരവാണ്. സി ബി ഐ അന്വേഷണം വേണ്ട, പക്ഷേ പോലീസ് അന്വേഷണം കൃത്യമായും സുതാര്യമായും ഭംഗിയായി നടത്തണം.
മനസ്സിനിണങ്ങിയ പങ്കാളിയെ കണ്ടെത്തുവാൻ വേ ടു നിക്കാഹ്, the Muslim matrimonial.
എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്?
മറ്റു നടപടികളുമായിട്ട് പോകും എന്ന് ഞാൻ കരുതുന്നത്. ഇതുപോലെ ഈ ഈ നവീൻ ബാബു കേസിലെ പ്രതിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ജയിലിൽ പോയിട്ട് സ്വീകരിച്ചത്. എന്ത് പാർട്ടിയാണ്? നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി പറഞ്ഞു, എം വി ഗോവിന്ദൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, കുടുംബത്തിൻ്റെ കൂടെയാന്ന് പറഞ്ഞു. എന്നിട്ട് ആ കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭാര്യയെ വിട്ട് സ്വീകരിക്കാൻ എം വി ഗോവിന്ദൻ. എന്തൊരു പാർട്ടിയാണ്!